ഇതാണ് കൂട്ടുകാരെ ടർക്കിഷ് ഡിഷായ menemen. പേര് കേട്ടാരും ഞെട്ടണ്ട കേട്ടോ. നല്ല സ്വാദോടുകൂടി വീട്ടിൽ തന്നെ നമുക്ക് ഇതുണ്ടാക്കി എടുക്കാനേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, welcome back. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടൊരു ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പേര് കേട്ടാൽ തന്നെ ഞെട്ടും, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ഐറ്റവുമാണ് ടർക്കിഷ് ഡിഷായ മെനമണ. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. നല്ല ടേസ്റ്റോടു കൂടി അവരുണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്കുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചേരുവകളൊക്കെ മതി. ഇതിന് ആദ്യമായിട്ട് മുട്ട ബോയിൽ ചെയ്തെടുക്കണം. ഞാനൊരു നാല് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടായപ്പോഴത്തേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് ഒരു നാല് തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നടുവേ ആ പൊളന്ന തക്കാളി നമുക്ക് വെച്ച് കൊടുക്കണം. ഈ തക്കാളി ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യുന്നത്, ഞാനൊരു വലിയ കുടം വെളുത്തുള്ളി എടുത്ത് പൊളിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഈ എണ്ണയിലൊന്ന് വാടി കിട്ടണേ. ഇനി കുറച്ച് പച്ചമുളകും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് ഇപ്പം നമ്മൾ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അത് കഴിഞ്ഞ് ഇതെടുത്ത് മാറ്റും. പിന്നെ ലാസ്റ്റ് ഇത് ഉപയോഗിക്കും കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു ലിഡ് കൊണ്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം തുറക്കാം. നമുക്ക് ഈ തക്കാളിയുടെ സ്കിന്നൊക്കെ ഇല്ലേ, ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ തക്കാളിയൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് അത്രയും വേവേ ഉള്ളേ. ഇനി ഈ ലിഡൊന്ന് മാറ്റി നോക്കാം. അതിനുശേഷം നമ്മൾ ഈ വെച്ചിരിക്കുന്ന പച്ചമുളകെല്ലാം എടുത്ത് മാറ്റണം. പച്ചമുളക് ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് ഉപയോഗിക്കാവുന്ന, ഇത് കളയാനല്ല. ഇപ്പോൾ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നുകൂടി അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കൂടി ഞാൻ വേവിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ ഞാനിത് തുറന്നത് ഈ പച്ചമുളകൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. പച്ചമുളകൊന്ന് വാടി കിട്ടിയാൽ മതിയേ. ഇനിയിപ്പം ഒന്നുകൂടി ലിഡ് അടച്ചു വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തക്കാളി വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് മാറ്റിയെടുക്കാവേ. അതിനുശേഷം വേണം ഇത് ഉടച്ചെടുക്കാനേ. ഇനി ഞാനൊരു സ്മാഷർ വെച്ച് ഇത് ഉടച്ചെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്താൽ അടച്ചു വെക്കുവാണെങ്കിൽ വേഗം അത് വെന്ത് കിട്ടുവേ. നമ്മുടെ വെളുത്തുള്ളിയില്ലേ, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഞാൻ ചെറുതായിട്ട് രണ്ട് വലിയ സവോള കൊത്തി എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ടർക്കിഷ് ഡിഷാണെങ്കിലും ഇതിന് വേണ്ട ചേരുവകളെല്ലാം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കാവേ. ഇനി ഈ തക്കാളിയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി സവോള വഴറ്റിയെടുക്കാം. ഒരു സൈഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് വെച്ചാൽ മതി. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അടി പിടിക്കാത്ത ഒരു പാനി വേണം ഇതൊക്കെ വഴറ്റാനേ. എന്നാലേ നമുക്ക് പെർഫെക്റ്റായിട്ട് menemen ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളേ. ഇപ്പോൾ സവോള നല്ല വാടിയിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ. ഇനി തക്കാളി എല്ലാം കൂടി മിക്സ് ചെയ്യണം. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല. എല്ലാം അവരുപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കുന്നുള്ളേ.
ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ നിറയെ ഞാൻ ക്രഷ്ഡ് ചില്ലിയ വറ്റലുമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുരുമുളക് പൊടി, ഇതിന് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും വറ്റലുമുളകൊക്കെ ചേർക്കുന്നുള്ളൂ. നമ്മൾ മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ലേ. ഇപ്പം ഇതൊന്ന് ജസ്റ്റ് മൂത്ത് വരുന്ന സമയത്ത് കുറച്ചുകൂടി ഉപ്പും ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ നമ്മൾ എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതാ ഇനി ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ചെറു ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അതിന് മുമ്പായിട്ട് ഈ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണല്ല, വേണ്ടവർ മാത്രം ചേർത്ത് വെച്ചാൽ മതിയേ. ഇനിയിപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ചൂടുവെള്ളം ഒഴിക്കുന്നേ. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ആ സവോളയൊക്കെ ഒന്നുകൂടി നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം ചാറൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ ആദ്യം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഓരോ പീസ് വെച്ച് റൗണ്ട് ഷേപ്പിൽ വെച്ച് കൊടുക്കാവേ. പിന്നെ നമ്മുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിൽ ബർഗർ ചീസ് ആണെങ്കിലും മതി കേട്ടോ. ഷീറ്റായിട്ടുള്ള ചീസ് ഈ മുട്ടയുടെ പുറത്തോട്ടിങ്ങനെ വെച്ച് കൊടുക്കണം. ഈ സമയത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാനമായ ചേരുവ എന്നാന്ന് ചോദിച്ചാൽ ഒറിഗാനോ. ഒറിഗാനോ ഒരു സ്പൂണ് ഈ മുട്ടയുടെ മുകളിൽ കൂടി ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഈ മെനമണ്ണിനെ എടുത്ത് കാണിക്കുന്നതാണ്. നല്ലൊരു രുചിയാണ് ഇത് ചേർക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ചീസ് ചേർക്കണം. ഞാനിവിടെ ഷീറ്റായിട്ടുള്ള ചീസാണ് എടുത്തിരിക്കുന്നത്. അത് ഈ മുട്ടയുടെ പുറത്ത് വെച്ച് കൊടുക്കണം. വളരെ കുറച്ച് ചേരുവയേ ഉള്ളൂ, പക്ഷേ എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് ഇത് ഈ ചേർക്കുന്നത്. അതുകൊണ്ട് ഈ menemen കഴിച്ചാൽ ഉണ്ടല്ലോ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് രുചിയുണ്ടേ. ഇപ്പം ചീസെല്ലാം വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തോട്ട് ഒന്ന് രണ്ട് ചേരുവകളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ menemen റെഡിയാവുമേ. ഇത് കൂട്ടിക്കഴിക്കാൻ ഏറ്റവും നല്ലതേ കുബൂസാണേ. പക്ഷേ ചപ്പാത്തിയുടെ കൂടെയാണേലും കുഴപ്പമില്ല. പിന്നെ പൊറോട്ടയ്ക്കൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ചപ്പാത്തിയുമായിട്ട് നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. ഞാനിത് ചപ്പാത്തിയുമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ടർക്കിഷ് ഡിഷാണെങ്കിലും. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ആവശ്യമുണ്ടെങ്കിൽ കൂടുതലും ചേർക്കാം കേട്ടോ. അതിനുശേഷം ഒരു ലിഡ് കൊണ്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞൊന്ന് തുറന്നിട്ട് നമ്മൾ ആദ്യം വെച്ചിരുന്ന പച്ചമുളകില്ലേ, ആ പച്ചമുളക് സൈഡ് വഴി ഒന്ന് കുത്തി വെക്കണം. ഈ പച്ചമുളക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ പച്ചമുളക് എടുക്കുന്നത്.
ഇനിയിപ്പം ഇതെല്ലാം കൂടി ഒന്നുകൂടി അടച്ചു വെച്ച ചീസൊക്കെ മെൽറ്റായിട്ട് വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ menemen റെഡിയാവും. ഇപ്പം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റോളമേ വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് ആ ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള menemen ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. Menemen കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ചീസ് നല്ല ചൂടായിട്ടിരിക്കുന്ന സമയത്ത് വേണം ഇത് സെർവ് ചെയ്യാനേ. അല്ലെങ്കിൽ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചീസൊക്കെ കട്ടയായി പോവും. ഇങ്ങനെ ചൂടോടെ കഴിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നതിന് പകരം ഒലിവ് ഓയിൽ ചേർത്തെങ്കിൽ നല്ലൊരു രുചിയായിരിക്കുവേ. ടർക്കിഷിൻ്റെ എല്ലാ ഡിഷുകളിലും കൂടുതൽ അവർ ഉപയോഗിക്കുന്ന ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ പക്ഷേ ചൂടാക്കാതെ ഇതിൻ്റെ പുറത്തുകൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് സ്കിപ്പായിപ്പോയി ആ വീഡിയോ. ഇനിയിപ്പം നമ്മുടെ menemen റെഡി ആയിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിയുടെ കൂടെ ഇത് സെർവ് ചെയ്യുന്നത്. ചപ്പാത്തിയും കൂട്ടി കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ ഒരിക്കൽ കൂടി പറയുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.